നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ ഈ മാസം അവസാനത്തോടെ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങി പൊലീസ്. സിദ്ദിഖിനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സിദ്ദിഖിനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടെന്ന നടിയുടെ ആരോപണം സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളാണ് ഇനി ലഭിക്കേണ്ടതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി.
സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വിചാരണ കോടതിയിൽ നിന്ന് ജാമ്യ വ്യവസ്ഥകളുമായി. ഇനി കുറ്റപത്രം സമർപ്പിക്കലാണ് അടുത്ത നീക്കം. നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ ഈ മാസം അവസാനത്തോടെ കുറ്റപത്രം സമർപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സിദ്ദിഖിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. അതിനാൽ ഇനി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കില്ല. സിദ്ദിഖ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചില്ലെന്നും അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചതുമാണ് കോടതിയിൽ സമർപ്പിക്കുന്ന കുറ്റപത്രത്തിലും പോലീസ് രേഖപ്പെടുത്തുക. ബലാത്സംഗം നടന്നതായി പരാതിയിൽ പറയുന്ന മാസ്കോട്ട് ഹോട്ടലിൽ നിന്നുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. ഇനി ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി ശേഖരിക്കേണ്ടതുണ്ട്. പരാതിക്കാരിയായ നടിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ കണ്ട ഇഷ്ടപ്പെട്ട ശേഷം 2014 മുതൽ അതുവഴി ചാറ്റ് ചെയ്ത് നടിയുമായി സിദ്ദിഖ് സൗഹൃദം സ്ഥാപിച്ചെന്നാണ് നടിയുടെ തന്നെ പരാതിയിലും പിന്നീട് നൽകിയ മൊഴിയിലും പറയുന്നത്. ഇത് സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളാണ് ഇനി ലഭിക്കേണ്ടത്. എന്നാൽ നടിക്കയച്ച മെസ്സേജുകൾ സിദ്ദിഖ് ഡിലീറ്റ് ചെയ്തെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇത് തിരികെ എടുക്കേണ്ടതുണ്ട്. ഇവ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കുറ്റപത്രം തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഹരിമോഹൻ, MediaOne, Thiruvananthapuram.